പതിവ് പോലെ ജോൺ ജോഗിങ്ങിന് ഇറങ്ങിയതായിരുന്നു. ഓടുന്നതിനിടയിൽ ഒരു വീടിന്റെ മുന്നിൽ ആംബുലൻസ് നിർത്തിയിട്ടിരിക്കുന്നത് ജോണിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഓട്ടം നിർത്തി കുരിശു വരച്ച് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഒരു തവണ ചൊല്ലി ആംബുലൻസിനുള്ളിലെ രോഗിയുടെ സംരക്ഷണത്തിനായി ജോൺ കാഴ്ചവെച്ചു. കൊച്ചു പ്രാർത്ഥനയ്ക്ക് ശേഷം ജോൺ വീണ്ടും ഓട്ടം തുടർന്നു. ഒരു ദിവസം ജോലി കഴിഞ്ഞ് ജോൺ തിരിച്ചു വരുമ്പോൾ അതേ വീടിന്റെ മുന്നിൽ വീണ്ടും ആംബുലൻസ് നിർത്തിയിട്ടിരിക്കുന്നതായി കണ്ടു. ആംബുലൻസിന് സമീപത്തെത്തിയ ജോണിന് നേരെ കൈവീശി ഉള്ളിലുണ്ടായിരുന്ന സ്ത്രീ വണ്ടിയുടെ വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു. ജോണിനെ കണ്ടയുടനെ ആ സ്ത്രീ നന്ദിയും താങ്കൾ എന്റെ ജീവൻ രക്ഷിച്ചു എന്ന് പറഞ്ഞു. ഞാൻ എങ്ങനെയാണ് താങ്കളുടെ ജീവൻ രക്ഷിച്ചത് എന്ന് ആകാംക്ഷയോടെ ജോൺ ആ സ്ത്രീയോട് ചോദിച്ചു. ആശുപത്രി കിടക്കയിലായിരുന്നപ്പോൾ ഈശോയുടെ ഒരു ദർശനമുണ്ടായി. ദർശനത്തിൽ താനാണ് എന്റെ ജീവൻ രക്ഷിച്ചതെന്ന് ഈശോ കാണിച്ചു തന്നു. ആത്മാർത്ഥത നിറഞ്ഞ പ്രാർത്ഥനയ്ക്ക് അസാധ്യതകളെ സാധ്യതകളാക്കാൻ കഴിയും എന്നതിനുള്ള ഒരു നല്ല ഉദാഹരണമാണ് ഈ സംഭവം. ഒരു നന്മ നിറഞ്ഞ മറിയത്തിന് ഇത്രമാത്രം ശക്തിയുണ്ടെങ്കിൽ ഒരു ജപമാല പ്രാർത്ഥനയിലൂടെ അമ്പത് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനകൾക്ക് എത്ര അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കും. ഏതാപത്തിലും എല്ലാ പ്രവർത്തനങ്ങളിലും സഹായിക്കാൻ നിങ്ങൾ അമ്മയെ സമീപിക്കുക എന്നാണ് ഒരിക്കൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയെപ്പറ്റി മാത്രം നാൽപ്പത് ദിവസം പ്രസംഗിച്ച വിശുദ്ധ തോമസ് അക്യുനാസ് പറഞ്ഞത്.